ഞവര, കർപ്പൂരവല്ലി, കഞ്ഞിക്കൂർക്ക എന്നൊക്കെ അറിയപ്പെടുന്ന പനിക്കൂർക്കയുടെ ശാസ്ത്രീയനാമം കോളിയസ് അരോമാറ്റിക്കസ്. ഇതിൻ്റെ ഇല പിഴിഞ്ഞ് നീരെടുത്ത് തേനിൽ ചാലിച്ച് കഴിച്ചാൽ പനി, ചുമ, കഫക്കെട്ട്, ജലദോഷം മുതലായ അസുഖങ്ങൾക്ക് ശമനം കിട്ടും. ചർമ്മത്തിലുണ്ടാകുന്ന തിണർപ്പ്, പ്രാണികൾ കടിച്ചതിന് മുതലായ പ്രശ്നങ്ങൾക്ക് ഇതിൻ്റെ ഇല അരച്ച് പുരട്ടാം. മുറിവുണങ്ങാൻ ഇതിൻ്റെ നീര് പുരട്ടുന്നത് നല്ലതാണ്. ചമ്മന്തി തയ്യാറാക്കുമ്പോൾ ഇതിൻ്റെ രണ്ട് ഇല കൂടി ചേർത്താൽ ദഹനക്കേട്, ഗ്യാസ് തുടങ്ങിയ പ്രശ്നങ്ങൾ പരിഹരിക്കാം. ഇതിൻ്റെ ഇലകൾ അരച്ച് വെളിച്ചെണ്ണയിൽ കാച്ചി തലയിൽ തേച്ചാൽ മുടി നന്നായി വളരും.